സുബ്രേട്ടാ, അതകത്ത് കയറണോ? ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അങ്ങനെ ശരിയാവാത്തൊരു ദിവസത്തിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോണത് കേട്ടോ. സബോള വഴറ്റാനിട്ടിട്ടേ വേറെ കാര്യം അന്വേഷിക്കാൻ പോയാൽ ചെറുതായിട്ട് കരിയെല്ലാം പിടിക്കലൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണല്ലേ. അപ്പോൾ ഞാൻ വേറെ ഒന്നും ഇട്ടില്ല, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. വെറുതെ സബോള ഒരു ടീസ്പൂൺ പോലും എണ്ണ എടുത്തിട്ടില്ല. അതിൽ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മൾ പച്ച പച്ചപ്പയർ, പലരും അച്ചിങ്ങ എന്നൊക്കെ പറഞ്ഞേക്കാം. അപ്പോൾ ഞാനിന്ന് പച്ചപ്പയർ എന്താ പറയുക, വെറുതെ വഴറ്റിയെടുക്കാണ് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി. എൻ്റെ സൗണ്ട് കേട്ടാൽ നിങ്ങൾക്ക് എന്തോ പോലെ തോന്നണില്ലേ, വയ്യാണ്ടിരിക്കുകയാണ് കേട്ടോ, പനിയായിട്ടിരിക്കുക. അപ്പോൾ സൗണ്ടൊക്കെ ഒരുവിധമൊക്കെ ആയിട്ട് പോയിട്ടിരിക്കുകയാണ്. ഇതൊക്കെ ശരിയായി വരട്ടെ എന്ന് വിചാരിക്കുക. കുറേ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസമായിട്ട് തല പൊന്തുന്നുണ്ടായിരുന്നില്ല, അതാണ് വീഡിയോ ഒക്കെ ലേറ്റായത്. മഴയൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നല്ലോ രണ്ട് ദിവസം. നമ്മൾ പുറത്തേക്ക് പോകലും പിള്ളേരുടെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകലും സ്കൂളിലേക്ക് പോകലൊക്കെ ആയപ്പോൾ അപ്പോൾ അതിൻ്റെ ഞാൻ തോന്നണു. അപ്പോൾ ശീലമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാവണ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ. എന്തോ ഭാഗ്യത്തിന് പിള്ളേർക്ക് രണ്ടാൾക്കും ഇല്ല കേട്ടോ, എനിക്ക് മാത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കെല്ലാതും കൂടെ എന്താണെന്നറിയില്ല, എനിക്ക് തീരെ ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ഒരാളാണ്. എവിടെ പോകണ അസുഖമാണെങ്കിലും ഞാൻ വയ്യാവേലി വെച്ച് പിടിക്കണ ഒരു ടീമാണ് കേട്ടോ. നമുക്ക് കൊറോണ ആണെങ്കിലും എനിക്ക് മൂന്നുവട്ടം കൊറോണ വന്നിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ എന്താ ഈ പെണ്ണുമ്പിള്ള വേറെ ഒന്നും ചേർക്കാണ്ട് മിളകൊന്നും ചേർക്കാണ്ട് എന്താ ഇങ്ങനെ വെറുതെ ഉപ്പും ഇതിട്ടിട്ട് തിന്നാൻ കുഞ്ഞു വാവ എങ്ങനെയാണോ എന്ന്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ല, നമ്മൾ ഭക്ഷണമൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് ഒന്ന് ഇത്തിരി തടിയൊക്കെ കുറയ്ക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ എരിവൊക്കെ ഒന്ന് കമ്മിയാക്കാമെന്ന് വിചാരിച്ച്, നല്ല എരിവ് കൂട്ടുന്ന പ്രകൃതമാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് വേണ്ട വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ കടല വയ്ക്കണേലും ഞാനങ്ങനെ വല്ലാണ്ട് എരിവൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് എരിവ് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു കുത്തുമുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. മഞ്ഞൾപ്പൊടി, വേറെ മസാലയായിട്ട് നമ്മുടെ മല്ലിപ്പൊടിയോ അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. കുറച്ചേ കുറച്ച് മാത്രം ഞാൻ കുത്തുമുളക് ഇട്ടിട്ട് കടലയിലേക്ക് തട്ടിയിട്ട് ആക്കുകയാണ് കേട്ടോ ചെയ്യണത്.
അപ്പോൾ ഇനി ഇതൊന്ന് കുറുകി വരേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ വല്ലാണ്ട് ചാറ് വറ്റിക്കണില്ല. പിറ്റേ ദിവസത്തേക്ക് ഇനി വെള്ളയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ അത് ഇത്തിരി ഗ്രേവിയോട് കൂടി എടുക്കുന്ന വെച്ചാൽ ഇപ്പോഴല്ല കേട്ടോ, കുറച്ചും കൂടെ ഒന്ന് തിക്കാക്കിയിട്ട് എടുക്കും. തിക്കാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നാളെ വെള്ളയപ്പത്തിന് നമുക്കൊരു ചാറോട് കൂടിയിട്ട് പിള്ളേർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ചേച്ചി ലാസ്റ്റ് ലാസ്റ്റ് ഇതിലായിട്ടല്ല കൊടുക്കണേ. ഇതില് ഉറപ്പിച്ച്
പല്ല് പറഞ്ഞാ എപ്പ പറഞ്ഞ? അവൾക്ക് കാണിച്ചു കൊടുക്ക്.
അവർക്ക് എപ്പോഴാ കാണിച്ചെടുത്തു.
ഇത് വീഡിയോ പായ കൊടുത്തതാട്ടാ, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാനിതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ എഡിറ്റ് ചെയ്യണ സമയത്തേ അത് കണ്ടത് കേട്ടോ. ഞാൻ കിടക്കായിരുന്നു ആ സമയത്ത്. ഞാൻ ഈ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയി കിടന്നു. എനിക്ക് പറ്റാണ്ടായിട്ടുണ്ടായിരുന്നു തീരെ. അപ്പോൾ ഞാൻ പല്ല് പറഞ്ഞത് സത്യത്തിൽ ഞാനത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൾ പറഞ്ഞ് ഞാൻ ഉറങ്ങണേൻ്റെ ഇടയിൽ അമ്മ പല്ല് പറഞ്ഞു എന്നുള്ള കാര്യം. കാരണം കുട്ടി തന്നെ തന്നെയാണ് കേട്ടോ പല്ലൊക്കെ പറിക്കുക. ഞാൻ പറിച്ചു കൊടുക്കില്ല, എനിക്ക് പേടിയാണ്. ഞാൻ ഈ ചായ ഇത് ചായ വെച്ചതാണ് കേട്ടോ. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണേ. അത് സുബ്രാണിന് ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് ചായ തിളപ്പിച്ചതാണ്. ഞാനിപ്പോൾ ചായ കുടിയൊക്കെ പൂർണ്ണമായിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ടീന്നും കുടിക്കാറുള്ളൂ. അപ്പോൾ സുബ്രാട്ടൻ അവിടെ പണിക്കുണ്ട്. ഫ്രണ്ടിലൊക്കെ ആകെ കാട് പിടിച്ചെടുക്കുക. ഞാൻ ഇരുന്ന് പറിക്കാമെന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പിന്നെ ആ പറിക്കണ പൈസ ഞാൻ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് സുബ്രേട്ടനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കാട് പിടിച്ചിട്ടുണ്ട് ഫ്രണ്ടിലും ബാക്കിലും നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് വേണം.
ഇത് ചെവി നല്ല ഭംഗിയുണ്ട് കാണാൻ.
Julie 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 Julie, hello hello Julie,
തൊടില്ല, എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
തൊടണ്ടടി, നിറയെ കേട്ടോ. പയ്യൻ്റെ ചെരുപ്പ് കടിച്ചോണ്ട് പോ. ആ ആ
ചെയ്തോ ചെയ്തോ.
അയ്യോ അയ്യോ, എവിടേക്കാ?
അവിടെ നിന്നോ,
അയ്യോ അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കാം. പൊക്ക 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 കേട്ടാ, അവിടെ നിന്നാ മതി കേട്ടാ.
അവിടേക്ക് വെക്കോ, അവിടേക്ക് വെക്കോ.
അവിടെ കയറ്റിയല്ലേ പിന്നെ ആള് കിടക്കി നൽകി ഇവിടെ വന്ന് കിടക്കും. അവിടെ വെക്ക സൂപ്പറേട്ടാ, അത് അകത്ത് കയറണോ? അത് വിളിക്കണോ? അച്ചാച്ചൻ വിളിക്കണോ? പോക്കോ. ആ ഇടയ്ക്ക് വന്ന് കിടക്കും. ആ അതാണ് പ്രശ്നം. അവിടെ പോക്കോ. ദേ വിളക്ക് കത്തിക്കാനാ, വിളക്ക് കത്തിക്കാനാ. അപ്പോൾ ഇദ്ദേഹമാണ് ഇപ്പം എൻ്റെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നമ്മുടെ ചിയാ സീഡ് വെള്ളത്തിലിട്ടിട്ട് കുതിർത്തിയിട്ട് കഴിക്കുകയാണ്. അതായത് തലേ ദിവസം ഞാൻ അത് വെള്ളത്തിലിട്ട് വെക്കി. അപ്പോൾ എന്നിട്ട് കാലത്ത് അത് നമുക്ക് വിശക്കുന്ന സമയമാകുമ്പോൾ എടുത്ത് കഴിക്കും. അല്ലാണ്ട് പ്രത്യേകിച്ച് ഞാനിപ്പോൾ പിന്നെ ഒന്നും കഴിക്കാറില്ല കേട്ടോ. അപ്പോൾ എങ്ങാനും വല്ല തടിയൊക്കെ കുറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം കേട്ടോ. അപ്പോൾ ഞാൻ പിള്ളേർക്ക് ഞാൻ പറഞ്ഞില്ലേ പിറ്റേ ദിവസം വെള്ളപ്പം ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെന്ന്. എനിക്ക് ചില നേരത്ത് നല്ല പനി വരുന്നുണ്ട്, ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. ബോഡിക്ക് ഭയങ്കര പെയിനുണ്ട്, എന്താണെന്ന് അറിയണില്ല. പിന്നെ നമ്മൾ ഡോക്ടറെ കാണിക്കുന്ന പരിപാടിയൊന്നുമില്ല, സ്വയം ചികിത്സയായതുകൊണ്ട് പിന്നെ ആരുടെ അടുത്തും പോയി കംപ്ലൈൻറ്റും പറയാനും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ ഇന്നാൾ വെള്ളപ്പം ഉണ്ടാക്കിയില്ലേ, അതിൻ്റെ മാവാണ് കേട്ടോ. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടൊരു രക്ഷയില്ല, ആളാ പാത്രത്തിൽ നിന്ന് വിട്ടു പോരണന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല അന്ന് വെള്ളം ഒഴിച്ചത് കൂടി ഉണ്ടായിരുന്നു എന്ന്. ഞാൻ അതിൻ്റെ ആണോ അതോ എന്താ എനിക്കറിയില്ല. ഞാൻ എന്ന് വെള്ളപ്പം ഉണ്ടാക്കിയാലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. നിങ്ങൾ ചിലർ നന്നായിട്ട് ഉണ്ടാക്കണ കാണാം കേട്ടോ. പക്ഷെ എനിക്ക് വെള്ളപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ, അതായത് നമ്മളിപ്പോൾ മാവ് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണല്ലോ. അപ്പം ഞാൻ അരച്ചുണ്ടാക്കുമ്പോഴാണെങ്കിലും ഷേപ്പ് വരില്ല, വെള്ളപ്പത്തിൻ്റെ ഷേപ്പിൽ വരും, ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ ഷേപ്പ് വരാറില്ല. അത് എനിക്കറിയില്ല ഇനി എന്ത് എന്ത് ഗൂഢോത്രം ചെയ്താലാണ് സംഭവം ശരിയാവാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആദ്യത്തെ വൻ പരാജയമായിട്ടുണ്ട്. എൻ്റെ പാനൊക്കെ ഇതോടുകൂടി കേടാവുന്നാണ് തോന്നണേ. അപ്പോൾ രണ്ടാമത്തെ പിന്നെ വലിയ സീനില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവർക്ക് രണ്ടാൾക്കും കൂടിയിട്ട് ആകെ ഒരു നാലെണ്ണം ഉണ്ടാക്കിയുള്ളൂ. അഞ്ചെണ്ണം ഉണ്ടാക്കിയാൽ ഒരെണ്ണം ഇപ്പോൾ പോയല്ലോ, ഫ്ലോപ്പായി മൊത്തത്തിൽ. അപ്പോൾ ആകെ ഒരു നാലെണ്ണം ഉണ്ടാക്കി കൊടുത്തു കേട്ടോ.
മാവിന് ടേസ്റ്റ് കുറവുണ്ടെന്നല്ല ഞാൻ പറയണത്, പക്ഷേ എനിക്ക് ആ ഷേപ്പ് അങ്ങോട്ട് കിട്ടുന്നില്ല. അതായത് വെള്ളപ്പത്തിനൊരു പ്രത്യേക ഷേപ്പും കാര്യങ്ങളല്ലേ, അതെനിക്ക് എത്ര ശ്രമിച്ചിട്ടും നമ്മളിപ്പോൾ ഇങ്ങനെ ചുറ്റിക്കുമ്പോഴൊക്കെ കറക്റ്റായിട്ട് വരും. പക്ഷെ അത് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരണമെന്ന് വെച്ചാൽ രണ്ട് മാസം പിടിക്കും. ഞാൻ അത്രയും കുത്തി പിടിച്ച് ഇളക്കി എടുക്കേണ്ടി വരും. അതാണ് അവസ്ഥ. അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമില്ല കേട്ടോ. വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ഇതുപോലെ വേദികയുടെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ എനിക്ക് ആവണില്ല, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ എന്തായാലും ഞാനതൊന്ന് ശരിയാക്കി എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഇത്രയും വർഷങ്ങളായിട്ടും വെള്ളയപ്പം ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ അതൊരു മോശം തന്നെയല്ലേ ശരിക്കും. അപ്പം എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം. ടേസ്റ്റ് എനിക്ക് കറക്റ്റ് വരുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് എനിക്ക് ആ ഷേപ്പ് കറക്റ്റ് പിടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതുപോലെ ഞാനിങ്ങനെ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ഇരുന്ന് യൂട്യൂബിൽ കാണുമ്പോൾ ഞാൻ ഒരു കമൻറ്റ് ബോക്സൊക്കെ എടുത്ത് നോക്കും കേട്ടോ. എനിക്കിഷ്ടമാണ് അങ്ങനെ കമൻറ്റ്സ് വായിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ആകെ മൂന്നോ നാലോ കമൻറ്റ് ഉണ്ടായിരിക്കും. ഞാനതിന് കൊടുത്ത റിപ്ലൈയും കൂടി ആകെ ഒരു എട്ട് എട്ട് കമൻറ്റ് അവിടെ കിടക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ കുറേ പേര് വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ വീഡിയോസിന് വ്യൂസ് ഉണ്ട്, വലിയ തരക്കേടില്ലാത്ത വ്യൂസ് ഉണ്ട്. പക്ഷെ ആരും കമൻറ്റ് ചെയ്യാറില്ല. എന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണോ അത് എന്താണെന്ന് എനിക്കറിയില്ല. ആക്ച്വലി ആരെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. കുറേ പേരുടെ ഞാനങ്ങനെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനും നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാ വീഡിയോസിനും എനിക്കങ്ങനെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റാറൊന്നുമില്ല.
ഇതാണ് നല്ലുണ്ടോ?
പക്ഷെ പറ്റണ പോലെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. ഇവിടെ ആരും കഴിക്കാനൊന്നുമില്ല.
അമ്മ കഴിച്ചു.
എന്താ എന്ത് എന്നുള്ള ചോദ്യത്തിൽ നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമല്ലോ അല്ലേ. പിന്നെ ഞാനൊരു ഉച്ചയ്ക്ക് ആവണ സമയത്ത് നമ്മൾ അടുക്കളയിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഏഴ് കൊല്ലം മുന്നേ, അതായത് വീട് വാർത്തിട്ട് ഇപ്പോൾ ഏഴ് വർഷമായി, അപ്പൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. അത് നമ്മുടെ സത്യത്തിൽ ബ്രഷ് ഇട്ടേക്കണ ആ ഒരു ഇതില്ലേ, അതിലാണ് നമ്മുടെ സ്പൂണും കാര്യങ്ങളൊക്കെ ഇത്ര നാൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടി വാങ്ങിച്ചതാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ചോടുന്നത് എടുത്തിട്ട് ഇവിടെ കൊണ്ടുവച്ചതല്ല, ഈ സ്പൂണൊക്കെ ഇട്ടേക്കാൻ വേണ്ടി വാങ്ങിയത് തന്നെയാണ്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്ന് കൊണ്ടുവന്ന സാധനത്തിൽ നിന്ന് ഇട്ടേക്കാന്ന് വിചാരിച്ച്. പക്ഷേ ഉണ്ടല്ലോ പണി പാളിട്ടോ, അത് വഴിയേ മനസ്സിലാവും. ഈ സാധനം സത്യത്തിൽ എന്തിനാണ് ഇവരിത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇനി വല്ല ചെടികൾ വെക്കാനാ, മറ്റേ നമ്മുടെ ഓർക്കിഡ് അങ്ങനത്തെ ഐറ്റംസ് വെക്കാനാണോന്നൊന്നും എനിക്കറിയില്ല. അതോ കിച്ചണിലേക്ക് വേണ്ടി തന്നെയാണോന്ന് അറിയില്ല. ഇതിൻ്റെ അടിഭാഗത്ത് കൂടെ നമ്മുടെ സ്പൂണും സാധനങ്ങളൊക്കെ പുറത്തേക്ക് പോകണുണ്ടാ. അപ്പോൾ ഞാനിത് എന്തൊക്കെ ചെയ്തിട്ടും പറ്റില്ല. അവസാനം ഞാൻ കുറച്ച് മാസ് മാസ്കിങ് ടാപ്പ് എടുത്ത് ഒട്ടിച്ച് നോക്കി നോക്കി എൻ്റെ തലയിൽ അതൊക്കെയാണ് നേരത്തെ ഉദിച്ച് വന്നുള്ളൂ കേട്ടോ. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു ബുദ്ധി വന്നില്ല. അതെനിക്ക് വയ്യ. പിന്നെ എന്തെങ്കിലും ചെയ്യണ്ടേന്ന് വിചാരിച്ചിട്ടിരുന്ന് ചെയ്യണ്ടായിരുന്നു. നേരം കടുപ്പും ആവുമ്പോൾ എനിക്ക് ഭയങ്കര ബോറടിപ്പളായി. പിന്നെ ഭയങ്കര എന്തോ ഭയങ്കര എന്തോ വിഷമോ കാര്യങ്ങളോ എന്തൊക്കെയുണ്ട് കേട്ടോ. പെട്ടെന്ന് അങ്ങോട്ട് ഒറ്റപ്പെട്ടു പോയ ഒരു ഒരു അവസ്ഥയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ വയ്യെങ്കിലും കൂടിയിട്ട് കെടുക്കാനും എനിക്ക് തോന്നണില്ല, വെറുതെ ഇരിക്കാനും എനിക്ക് തോന്നുന്നില്ല, മൊബൈൽ നോക്കാനും തോന്നണില്ല, ഒന്നിനും തോന്നാത്തൊരവസ്ഥയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ശരിക്ക് എനിക്കറിയില്ല ഇതിപ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചാൽ നമ്മുടെ മനസ്സും കൂടെ ശരിയാവണം എല്ലാത്തിനും. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടാണെങ്കിലും ഇപ്പം എന്തെങ്കിലും ഒരു എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ശരിയാക്കണം എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു ചിന്തയില്ല. ഞാനിത് എങ്ങനെയെങ്കിലുമൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാക്കിയതാണ്. പിന്നെ ഞാൻ അവസാനം മാസ്കിങ് ടാപ്പ് ഞാൻ ഊരിക്കളഞ്ഞിട്ടോ. ഭയങ്കര വൃത്തികേട് അത് കാണുമ്പോൾ. സത്യത്തിൽ എൻ്റെ മണ്ടയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനത് എങ്ങനെയെങ്കിലും ഒന്ന് വെച്ചാൽ മതി എന്ന് വെച്ചിട്ടായിരുന്നു നടന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് അവിടെ ആക്കി അങ്ങനെ വെച്ചു കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെയ്തിരുന്നാൽ നമ്മുടെ മൈൻഡൊന്ന് റിഫ്രഷ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ വയ്യെങ്കിലും കൂടിയിട്ട് ചെയ്യണം. എനിക്ക് പുറത്തേക്ക് പോകാനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷെ അതൊന്നും പോകാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ല കേട്ടോ ശരിക്ക്. അപ്പം ഞാൻ ആ മാസ്കിങ് ടേപ്പ് ഇങ്ങനെ കാണുമ്പോൾ എനിക്കല്ലേ എന്തോ പോലെ തോന്നിയിട്ട് ഞാനത് അവസാനം ഊരിക്കളഞ്ഞിട്ടോ. പിന്നെ നമ്മുടെ ക്ലോക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയൊക്കെ വരുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട് കേട്ടോ. എന്നാലും നമ്മുടെ മൈൻഡ് എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുക, അത് എപ്പോഴും എപ്പോഴും വേണ്ടൊരു കാര്യമാണ് മൈൻഡ് ഫ്രഷ് ആയിട്ടിരിക്കുക എന്നുള്ളത്. നമ്മൾ ഫ്രഷ് നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമ്മുടെ വീടും നമ്മളെ ചുറ്റിനും നിൽക്കുന്ന ആൾക്കാരും കൂടെ ഓക്കെ ആവുള്ളൂ. അപ്പോൾ ഈ ക്ലോക്ക് എന്ന് പറഞ്ഞ സാധനമൊക്കെ എപ്പോഴും നമ്മൾ എത്ര വിശ്വാസമുള്ള ആൾക്കാരാണെങ്കിലും എനിക്കിങ്ങനെ നെഗറ്റീവ് എനർജി ആ ഒരു സംഭവമല്ലേ, എനിക്കതിൽ ഒത്തിരി വിശ്വാസമുള്ള ആളാണ് കേട്ടോ. അതായത് നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന നെഗറ്റീവ് എനർജികളെ നമ്മൾ ഒഴിവാക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്കറിയുമെന്നറിയില്ല, നിങ്ങൾ ശ്രദ്ധിക്കാത്ത കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് വേറൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യേണ്ട കൊച്ചു കൊച്ചു കാര്യങ്ങളുണ്ട് നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി കളയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ മാക്സിമം ഒഴിവാക്കാൻ തന്നെ ശ്രമിക്കണം. അപ്പോൾ ഞാൻ നമ്മുടെ ക്ലോക്കിൽ ഒരെണ്ണം അവിടെ കേടാണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അതെടുത്ത് മാറ്റിയിട്ട് എന്താ നമ്മുടെ പുതിയ ആളെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വലിയ ഭംഗിയൊന്നുമില്ല എന്നറിയാം എനിക്കിങ്ങനെ ഇരിക്കുന്ന കാണാൻ. പക്ഷെ ഞാൻ എന്തായാലും കിച്ചൺ മേക്ക് ഓവർ ഒരെണ്ണം ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ മേക്ക് ഓവറൊന്നും ആവില്ല. എന്തായാലും നമ്മുടെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കി അതിൻ്റെ ഒരു വീഡിയോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞത് ഒരു ഗ്രീൻ ടീ ഉണ്ട് റോബസ്റ്റും കൂടെ കഴിക്കുകയാണ്. കുറച്ച് ഫ്ലിപ്കാർട്ടിലത്തെ ഐറ്റംസൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നമുക്ക് പൊട്ടിച്ചിട്ടൊരു വീഡിയോ ആക്കിയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ആയുധ അവിടെ ഇരുന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ടില്ല. കാരണം നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ വർക്ക്. ഇവർ സ്കൂൾ തുറക്കണേക്കാട്ടും മുന്നേ തന്നെ ഇങ്ങനെ തുടങ്ങും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അപ്പോഴേക്കും നന്നായിട്ട് തലവേദനയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ വെറുതെ ഒന്ന് സൈഡായിട്ടുണ്ട് കേട്ടോ. കുറച്ച് നേരം ഒന്ന് കിടന്നപ്പോൾ പിന്നെ എനിക്കൊന്ന് ആശ്വാസമായി.
രണ്ട് മണി വരെയാണ് കേട്ടോ സുബ്രേട്ടൻ പണിയാ. ആൾ എട്ട് മണി തൊട്ട് രണ്ട് മണി വരെയാണ് ഉണ്ടാവുക. അപ്പോൾ ഫ്രണ്ട് ഭാഗമൊക്കെ ഇങ്ങനെയാക്കി എടുത്തിട്ടുണ്ട്. ആൾ പോകാൻ സമയമായിട്ടുണ്ട് രണ്ട് മണിക്ക്. തൊള്ളായിരത്തി അമ്പത് രൂപയാണ് കേട്ടോ നമുക്ക് ഈ ഒരു ടൈമിന്, അതായത് എട്ട് മണി തൊട്ടിട്ട് ഈ രണ്ട് മണി വരെ പണിയെടുക്കണേന് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു അമ്പത് രൂപയും കൂടെ കുറയ്ക്കുക ആൾ, കാരണം ഇവിടുത്തെ സ്ഥിരം ആൾ തന്നെയാണ് പണിയെടുക്കുക. അപ്പോൾ ഈ ഇനി അടു പിറ്റേ ദിവസം അപ്പുറത്തെ ഭാഗം എടുക്കാനുണ്ട്. പിന്നെ ബാഗ് ബാഗിൻ്റെ എന്നൊക്കെ പറയണേ, വീടിൻ്റെ ബാക്ക് ഭാഗം എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുക്കാനുണ്ട്. പിന്നെ ഇത് വൈകുന്നേരമാണ് കേട്ടോ. കുറച്ച് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക്, നമ്മളവിടെ ഉണ്ടായതല്ല, അത് വേറെ ആൾ തന്നതാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുണ്ട് ആളിരിക്കണം. എനിക്ക് വയ്യാത്തതാണ്, ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ച് കൊടുക്കായിരുന്നു. അപ്പോൾ ആളൊന്ന് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചക്ക അട ഉണ്ടാക്കണം നമുക്ക്, ഇപ്പോഴല്ല, ഒരു മാസം കഴിയട്ടെ. ഞാൻ എന്തായാലും ഇത് വരട്ടിയെടുത്ത് വെക്കാം. ഒരു ചക്ക അട ഞാൻ ഒരു മാസം കഴിയുമ്പോൾ ഉണ്ടാക്കും കേട്ടോ. എൻ്റെ കയ്യിലാകെ മൂന്ന് അച്ച് ശർക്കര ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോഴാണ് അതില്ല ഇതില്ല എന്നറിയാം. ഇപ്പം നമ്മൾ എട്ടു സെറ്റ് സാധനങ്ങൾ വാങ്ങിക്കണം, പോയി വന്നല്ലേ ഉള്ളൂ. വൈകുന്നേരം നല്ല അസൽ മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.